ഞങ്ങളിവിടെ ഇതിന് സീമ നെല്ലി എന്നാണ് പറയുന്നത്. ഇത് ഗ്രോ ബാഗിലാണ് നട്ടേക്കുന്നത്. നിറയെ കായ്ച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഇത് ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മരുന്നൊന്നും തളിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ഡയറക്റ്റായി തന്നെ പറിച്ച് കഴിക്കാൻ പറ്റും. ഇത് പറിച്ച് അച്ചാറുണ്ടാക്കാം. ഇത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. ശർക്കര ഉരുക്കാൻ വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ചൂട് കട്ടിയുള്ള ഒരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കരയുടെ വെള്ളം കുറച്ചൊന്ന് വറ്റിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടത് കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ നല്ലതാണ്. ജലദോഷത്തിനൊക്കെ നല്ലതാണ്. എപ്പോൾ വേണമെങ്കിലും ഇത് കഴിക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടത് കൊണ്ട് കേട് കൂടാതിരിക്കും. ഒരു ചെറിയ എരിവിന് വേണ്ടിയാണ് കുരുമുളക് പൊടി ഇട്ടത്. അച്ചാറിട്ടാൽ നിറയെ ഉപ്പൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ അത് പ്രഷർ ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഇതിൽ നിറയെ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, മിനറൽസ്, വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. പിന്നെ സ്കിന്നിന് നല്ലതാണ്. ഒത്തിരി ദിവസം ഇത് കേടുകൂടാതിരിക്കും. നാച്ചുറലായതുകൊണ്ട് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. ഒന്നും കൂടെ കട്ടിയായതിന് ശേഷം അടുപ്പിൽ നിന്ന് ഇറക്കാം.
പിന്നെ ഇതൊരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേ ഈ നെല്ലിക്കയിൽ മഞ്ഞപ്പൊടിയും കുരുമുളകും മധുരമൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടിരിക്കും. ഇത് നന്നായി തണുത്ത് ഇനി കുപ്പിയിലോട്ട് കോരി വയ്ക്കും. ചുമയൊക്കെ വരുമ്പം ഇത് കുരുമുളകും മഞ്ഞപ്പൊടിയും ഉള്ളതുകൊണ്ട് ഒരു സ്പൂൺ കുടിച്ചാൽ തൊണ്ടയ്ക്ക് നല്ല ആശ്വാസമായിരിക്കും. ഇതുപോലെ നെല്ലിക്ക കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം. നെല്ലിക്കയല്ല, എന്ത് കിട്ടിയാലും ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.